ഇന്ന് നമുക്കൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം.
ഏകദേശം 1 കിലോ ചിക്കൻ ഉണ്ടാവും. അതിലേക്ക് 2 സ്പൂണ് തൈര്, 1 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 3 സ്പൂണ് മുളക് പൊടി, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, പെരിഞ്ജീരകം പൊടിച്ചതാണ് അത് 1 സ്പൂണ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട്, ചിക്കൻ മസാല ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇത് മിക്സ് ചെയ്യാം. ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. അപ്പോഴേക്കിന് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് സെറ്റായി കിട്ടും.
ചിക്കൻ വെച്ചിട്ട് ഒരു അരമണിക്കൂറായി. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാം. അങ്ങനെ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിടാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വയ്ക്കാം.